അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഉപകാരം കിട്ടുന്ന നല്ലൊരു അറിവാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ഗ്രൂപ്പുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും. കാരണം എന്ന് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ് ഒരാൾ അറുപത് വയസ്സ് വരെ നിസ്കരിച്ചിട്ടുണ്ടാവും, പക്ഷേ ഒരു ഒരു നിസ്കാരം പോലും അദ്ദേഹത്തിൻ്റെ സ്വീകരിച്ചിട്ടുണ്ടാവില്ല എന്ന്. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, എന്താണ് റസൂലെ, എന്തുകൊണ്ടാണ് സ്വീകരിക്കാത്തത്? അപ്പോൾ റസൂലുള്ള പറഞ്ഞ് അവൻ്റെ സുജൂദും ശരിയായിട്ടില്ല, അവൻ്റെ റുക്കുവും ശരിയായിട്ടില്ല, അതുകൊണ്ട് നിസ്കാരം നിസ്കാരം സ്വീകരിക്കപ്പെട്ടിട്ടില്ല.
അതുകൊണ്ട്
നമ്മൾ നമ്മളെക്കുറിച്ച് ആലോചിക്കുക, നമ്മൾ എത്ര വർഷമായി നിസ്കരിക്കുന്നു, നമ്മളെ റുക്കു എങ്ങനെയാണ്, സുജൂദ് എങ്ങനെയാണ്. റുക്കുവിൽ ഒരു മിനിറ്റ് പോലില്ല സുബ്ഹാന റബ്ബിൽ അലീം എന്തി, പിന്നെ സുജൂദിലേക്ക് പോകും പാൻറ്റിൻ്റെ ഇതൊക്കെ അവിടെ ഗ്യാപ്പൊക്കെ കാണുന്നുണ്ടാവും, നല്ലൊരു വസ്ത്രം ധരിച്ചിട്ട്, പിന്നെ കൈ നേരെ വെച്ചിട്ടുണ്ടാവില്ല, മുട്ടി ടച്ചാവുന്നുണ്ടാവില്ല, കൈ നേരിക്ക് കാലിൻ്റെ രണ്ട് ഇത് ശരിക്ക് ടച്ചാവുന്നില്ല. അത് മാത്രമല്ല കോഴി അരി കൊത്തുന്ന പോലെ ആയിരിക്കും സുജൂദ്, ഭയങ്കര സ്പീഡ്, സുബ്ഹാന റബ്ബിൽ ആല സുബ്ഹാന റബ്ബിൽ ആല. എവിടത്തേക്കാണ് നിങ്ങൾ ഇത്ര സ്പീഡിൽ നിസ്കരിച്ച് എവിടത്തേക്കാണ് പോകുക, എങ്ങനെ നിസ്കാരം സ്വീകരിക്കുക? റുക്കുവും സുജൂദും എന്താണ് നിസ്കാരമെന്ന് ആദ്യം മനസ്സിലാക്കുക. എന്താണ് റുക്കുവിൽ നമ്മൾ പറയുന്നത്, സുജൂദിൽ പറയുന്നത് നമ്മൾ ആലോചിക്കുക. സുബ്ഹാന റബ്ബിൽ അലീം, സുബ്ഹാന റബ്ബി, സുബ്ഹാന റബ്ബിൽ ആല, സുബ്ഹാന റബ്ബിൽ ആല എന്നിട്ട് നമ്മൾ ഓടുന്നല്ലോ. നമ്മൾ വരുന്നത് റബ്ബിൻ്റെ മുന്നിലേക്കാണ്. അള്ളാഹുവിന് നന്ദി പറയാൻ വേണ്ടി റബ്ബിൻ്റെ മുമ്പിലേക്ക് വരുന്ന ഒരാൾ സുബ്ഹാന റബ്ബിൽ അലീം, സുബ്ഹാന റബ്ബി, അള്ളാഹു നീ വലിയ, നീ വലിയ, നീ വലിയ, നീ വലുത്, നീ വലുത്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, എനിക്ക് മാപ്പ് തരണേ, എനിക്ക് മാപ്പ് തരണേ, എനിക്ക് മാപ്പ് തരണേ, ഒറ്റ പോക്ക് അല്ലേ? നിസ്കാരം കഴിഞ്ഞിട്ട് സിക്കറില്ല, ഒന്നുമില്ല. പിന്നെ പോയി വാട്സപ്പ്, അതിന് ഒരു മണിക്കൂറോളം നല്ല ക്ഷമയോടെ രണ്ട് മണിക്കൂറോളം ഇരുന്ന് നോക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ നിസ്കരിക്കുന്നത്? ശാന്തതയോടെ നമ്മൾ നിസ്കരിക്കുക. നമ്മൾ സുബ്ഹാന റബ്ബിൽ അലീം അബി അംദിഹി, അള്ളാഹുവേ നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. അള്ളാഹ്, റുക്കൂല് മൂന്നല്ല ഒരു ആറ് പ്രാവശ്യം വേണം ചെല്ലുക. നേരെ നമ്മൾ കുനിഞ്ഞ് അള്ളാഹുവിൻ്റെ മുന്നിൽ കുനിയാൻ നമുക്ക് എന്ത് മടി? അങ്ങനെ കുനിഞ്ഞ് ഇങ്ങനെ റുക്കൂലും അതുപോലെ സുജൂദ്. സുജൂദ് എന്ന് പറഞ്ഞാൽ അറിയില്ലേ, നമ്മൾ അള്ളാഹുൽ ഈ ഭൂമിയിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ നല്ല കാര്യം സുജൂദാണ്. ഒരാൾ സുജൂദ് ചെയ്യുമ്പോൾ അവന് പത്ത് ദറജ അള്ളാഹു കൊടുക്കും ഒരു സുജൂദിൽ. അള്ളാഹുവിന് നമ്മൾ ഏറ്റവും അടുക്കുന്നത് ഈ ലോകത്ത് സുജൂദിലിരിക്കുമ്പോഴാണ്. അപ്പോൾ സുജൂദിൽ നിങ്ങൾ തലത്ര പെട്ടെന്ന് എന്തിനാണ് എടുക്കുന്നത്? സുബ്ഹാന റബ്ബിൽ അലാ ബിഹംദിഹി, സുബ്ഹാന റബ്ബിൽ അലാ ബിഹംദിഹി. മൂന്നല്ല, കഴിയുന്നത്ര ചെല്ല, മാക്സിമം പതിനൊന്ന് വരെ പോവുക. അപ്പോൾ മൂന്ന് കുറക്കാനും പാടില്ല, കറക്റ്റായിട്ട് സുജൂദ്. അതെന്താണ് നിങ്ങൾ മനസ്സിലാക്കുക പറയുന്നത്, അള്ളാഹുവേ നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു അള്ളാഹുവേ, അള്ളാഹു ഇങ്ങനെ അൽഹംദുലില്ലാഹി അങ്ങനെ ഫലമീൻ. ഒരു അഞ്ച് മിനിറ്റ് ഒരു ഒരു എല്ലാം ഓഫ് ചെയ്യുക, മൊബൈൽ മാത്രമല്ല മനസ്സിനെ ഓഫ് ചെയ്തായിരിക്കും പള്ളിയിലേക്ക് വരേണ്ടത്. എല്ലാം സ്വിച്ച് ഓഫ് ചെയ്യണം. നിങ്ങളെ ദുനിയാവിൻ്റെ ചിന്ത, കമ്പനീൻ്റെ ചിന്ത എല്ലാം ഞാൻ റബ്ബിൻ്റെ മുന്നിലേക്ക് വരുന്നത്. ഇപ്പം എനിക്ക് ഒരു ചിന്തയില്ല. ഫാത്തിഹ കറക്റ്റായിട്ട് ഓതണം. റുക്കുവിൽ അള്ളാഹ് സുബ്ഹാൻ റബ്ബിൽ അലീം ബിഹംദി മൂന്ന് പ്രാവശ്യം കറക്റ്റ് ചൊല്ലണം. കുറച്ചധികം ഞാൻ റുക്കുവിൽ കുഞ്ഞു നിന്നാലും കുഴപ്പം, എൻ്റെ നടുവിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ, അള്ളാഹു അല്ല എനിക്ക് കുനിയാനുള്ള അവസരം നൽകി. എത്ര പേർക്ക് നടക്കാൻ പറ്റുന്നില്ല, കുനിയാൻ പറ്റുന്നില്ല, സുജൂദ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഈ ഒരു ആഫിയത്ത് ഉണ്ടാകുമ്പോൾ എത്ര നിങ്ങൾക്ക് സുജൂദിൽ നിൽക്കാൻ പറ്റും അത്ര സുജൂദ് ചെയ്യുക. അള്ളാഹുവിനെ ഏറ്റവും അടുക്കുന്ന സമയമല്ലേ സുജൂദ്. ഒരുപാട് നേരം നെറ്റിത്തടം വെച്ച് അങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് ദറജ ഉയർത്തപ്പെടുന്നുണ്ട്. നിങ്ങൾ അള്ളാഹുവിലേക്ക് ഏറ്റവും ഈ ഭൂമിയിൽ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിൽ ഏറ്റവും നല്ല കാര്യം സുജൂദാണ്. അപ്പോൾ സുജൂദിൽ അങ്ങനെ നിസ്കരിക്കുക, നല്ല മനസ്സറിഞ്ഞുകൊണ്ട് മനസ്സ് സാന്നിധ്യത്തോടു കൂടി റബ്ബിൻ്റെ മുന്നിലാണ് ഞാൻ എന്നുള്ളതെന്നുണ്ട്.
അങ്ങനെ നിസ്കരിക്കുക. റസൂലുള്ള വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, കള്ളന്മാരിൽ വെച്ച് ഏറ്റവും വലിയ കള്ളം അത് നിസ്കാരം കക്കുന്നവനാണെന്ന്. അപ്പോൾ സ്വാഭാവികം ചോദിച്ചു, നിസ്കാരത്തിന് എങ്ങനെയാണ് കക്കല് അല്ലെങ്കിൽ കള്ളത്തരം ചെയ്യുന്നത് നിസ്കാരത്തിൽ? അപ്പോൾ റസൂലുള്ള പറഞ്ഞു, റുക്കു നേരെ ചെയ്യുന്നില്ല, സുജൂദ് നേരെ ചെയ്യുന്നില്ല, അവന് കള്ളനാണ്, നിസ്കാരം കട്ട കള്ളനാണെന്ന് റസൂലുള്ള പറയുമ്പോൾ അവർ റുക്കുവും സുജൂദും നമ്മൾ പെട്ടെന്ന് എണീറ്റ് പോകേണ്ടതല്ല, പെട്ടെന്ന് നമ്മൾ തല ഉയർത്തണ്ട, റുക്കു നല്ല ശാന്തമായിട്ട് ചെല്ലുക. ഈ ഒരു വീഡിയോ എപ്പോഴും നിങ്ങൾ മനസ്സിൽ വെക്കുക, ഈ വീഡിയോ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കേൾക്കുക. റുക്കുവിലേക്ക് പോകുമ്പോൾ ഈ ഒരു വീഡിയോ എൻ്റെ ഓർമ്മ വരണം, ആ ഞാൻ പെട്ടെന്ന്. അതുപോലെ സുജൂദിലേക്ക് പോകുമ്പോൾ വീഡിയോ ഓർക്കുക. അങ്ങനെ വീഡിയോ ഇത് ഞാൻ പറയുന്നത് വെച്ചാൽ എനിക്ക് മറക്കാതിരിക്കാൻ വേണ്ടിയാണ്. സുജൂദിനും ഒരുപാട് ഇങ്ങനെ അങ്ങനെ ശാന്തതയോടെ നിസ്കരിച്ച് എന്ത് റാഹത്താണ് മാഷാ അല്ലാ. അങ്ങനെ നിസ്കരിച്ചവർക്കാണ് വിജയമുള്ളത്, അങ്ങനെ നിസ്കരിച്ചവർക്കാണ് സ്വർഗമുള്ളത് ഇൻഷാ അല്ലാ.